ലാസ് വെഗാസിലെ പോസ്റ്റ് റേസ് ഡ്രാമയ്ക്ക് ശേഷം F one drivers championship മൊത്തത്തിലൊന്ന് രസകരമായിട്ടുണ്ട്. റേസിന് ശേഷം ഇരു മെക്ലാറൻ കാറുകളും ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ടിരുന്നു. അതുമൂലം റേസ് ജയിച്ച verstappen ഇരുപത്തഞ്ച് പോയിന്റാണ് നോറിസിൻ്റെ ലീഡിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാനായത്. അവസാന രണ്ട് റേസിലേക്ക് നീങ്ങുമ്പോൾ നോറിസിന് ഇരുപത്തിനാല് പോയിന്റ് ലീഡുണ്ട്. പക്ഷെ അതൊക്കെ മാറി മറിയാം. കാരണം തൊട്ടു പുറകിലുള്ളത് മാക്സ് വെർസ്റ്റാപ്പനാണ്. So it's all to play for. അവസാന രണ്ട് റേസുകളിൽ നിന്ന് ആകെ നേടാൻ കഴിയുന്നത് അമ്പത്തെട്ട് പോയിന്റാണ്. അതിൽ മുപ്പത്തിമൂന്ന് പോയിന്റും ഖത്തറിൽ നിന്ന് നേടാം. മെയിൻ റേസ് ജയിച്ചാൽ കിട്ടുന്ന ഇരുപത്തഞ്ച് പോയിന്റും സ്പ്രിന്റ് റേസ് ജയിച്ചാൽ കിട്ടുന്ന എട്ട് പോയിന്റും. ഒന്ന് ശ്രമിച്ചാൽ ഞായറാഴ്ച ഫിനിഷ് ലൈൻ കടക്കുമ്പോൾ lando നോറിസിന് ലോക ചാമ്പ്യനാകാം. ആകെ ചെയ്യേണ്ടത് തൻ്റെ എതിരാളികളെക്കാൾ രണ്ട് പോയിന്റ് ലീഡ് നേടുക. അതായത് അബുദാബിയിലെ അവസാന റേസിലേക്ക് പോകുമ്പോൾ തകർക്കാനാകാത്ത ഇരുപത്താറ് പോയിന്റ് ലീഡ് ഉണ്ടാക്കിയെടുക്കുക. രണ്ട് പ്രധാന സിനാരിയോസാണ് നോറിസിന് മുന്നിലുള്ളത്. സ്പ്രിന്റ് റേസിൽ ടോപ്പ് സിക്സിൽ ഫിനിഷ് ചെയ്ത് റേസ് ജയിക്കുക, അല്ലെങ്കിൽ ഒരു പോയിന്റിനെ വേർസ്റ്റാപ്പിനെ ഔട്ട്സ്കോർ ചെയ്യുക, എന്നാലും അവിടെയും ജയിക്കണം. ചുരുക്കി പറഞ്ഞാൽ അബുദാബിയിലേക്ക് ഈ ടൈറ്റിൽ റേസ് കൊണ്ടുപോകാതിരിക്കാൻ നോറിസിന് ചെയ്യേണ്ടത് ജയിക്കുക എന്നതാണ്. അവസാന അഞ്ച് റേസിൽ നാലും ജയിച്ച വേർസ്റ്റാപ്പിനെ ഒരിക്കലും തള്ളിക്കളയാനാകില്ല. അല്ല, തള്ളിക്കളയരുത്.